പൊന്നാനിയുടെ വിപ്ലവ നായകൻ ഇ കെ ഇമ്പിച്ചിബാവയുടെ ധീരസ്മരണയിൽ അലയടിച്ച് പൊന്നാനി കൾച്ചറൽ ഫെസ്റ്റ്. സാംസ്കാരിക വകുപ്പിൻ്റെ സഹകരണത്തോടെ നടത്തുന്ന ത്രിദിന സാംസ്കാരികോത്സവത്തിൻ്റെ ഭാഗമായി പൊന്നാനിയുടെ സമരവഴികൾ എന്ന പേരിൽ ഇ കെ ഇമ്പിച്ചിബാവ അനുസ്മരണ സാംസ്കാരിക സദസ്സിലാണ് ഇമ്പിച്ചിബാവയുടെ ഓർമ്മകൾ നിറഞ്ഞത്. പൊന്നാനി എ വി സ്കൂളിൽ നടന്ന അനുസ്മരണ സാംസ്കാരിക സദസ്സ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. പൊന്നാനിയുടെ വിപ്ലവ നായകൻ ഇ കെ ഇമ്പിച്ചിബാവയുടെ ധീരസ്മരണയിൽ അലയടിച്ച് Ponnani cultural fest. P Nandakumar M L എയുടെ നേതൃത്വത്തിൽ സാംസ്കാരിക വകുപ്പിൻ്റെ സഹകരണത്തോടെ നടത്തുന്ന ത്രിദിന സാംസ്കാരികോത്സവത്തിൻ്റെ ഭാഗമായി പൊന്നാനിയുടെ സമരവഴികൾ എന്ന പേരിൽ ഇ കെ ഇമ്പിച്ചിബാവ അനുസ്മരണ സാംസ്കാരിക സദസ്സ് നടന്നു. Ponnani A V higher secondary സ്കൂളിൽ കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ വലിയ സംഭാവനകൾ ലഭിച്ചിട്ടുള്ളൊരു പ്രദേശം കൂടിയാണ് പൊന്നാനി എന്നുള്ളത്. ഇപ്പോൾ ഒരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ കലാപകാലങ്ങളിലൊക്കെ തന്നെ ഏറനാടും മലപ്പുറം ജില്ലയിലെ പല ഭാഗങ്ങളും അത് മദ്രാസ് സംസ്ഥാനത്തിൻ്റെ മനസ് മദ്രാസ് പ്രവിശ്യയുടെ ഭാഗമായി നിലകൊണ്ട കാലത്തൊക്കെ തന്നെ ആ ഒരു തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ സമരകാലത്ത് ധാരാളം ആളുകൾ ഈ ഭാഗത്തൊക്കെ തന്നെ അഭയം പ്രാപിച്ചിരുന്നു എന്ന് നമ്മൾ ചരിത്രങ്ങൾ പരിശോധിച്ചാൽ കാണാൻ കഴിയും. അപ്പോൾ ഇതെല്ലാം ചേർന്ന് എല്ലാ സംസ്കാരവും ഒന്നിച്ചുകൊണ്ടുള്ള ഈ പ്രദേശം, ഈ പ്രദേശത്തിൻ്റെ മഹിമ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് ഈ നാട്ടിലെ പുതിയ തലമുറയുടെ അവരേറ്റെടുക്കേണ്ട ഒരു വിഷയമാണ്. ആ ഒരു രീതിയിലേക്കായിരിക്കാം, അത് ആഗ്രഹിച്ചുകൊണ്ടായിരിക്കാം ബഹുമാനപ്പെട്ട എം എൽ എ പൊന്നാനിയുടെ മഹത്വവും ചരിത്ര പാരമ്പര്യവും സഖാവ് ഇമ്പിച്ചിയെ പോലുള്ള മഹാരഥന്മാരുടെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ പുതിയ തലമുറയ്ക്ക് പകർത്തു കൊടുക്കാൻ ഇത്തരത്തിൽ സെമിനാറുകൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
P Nandakumar M L A അധ്യക്ഷനായി. ഇ കെ ഇമ്പിച്ചിബാവ എന്ന പോരാളി എന്ന വിഷയത്തിൽ പ്രൊഫസർ എം എം നാരായണനും പൊന്നാനി കടലും കാലവും എന്ന വിഷയത്തിൽ പ്രൊഫസർ പി പി അബ്ദുറസാഖും സംസാരിച്ചു.
ഈ ക്രിസ്തുമത വിശ്വാസികൾക്കിടയിൽ നിന്നും ഇസ്ലാം മത വിശ്വാസികൾക്കിടയിൽ നിന്നും ഒരാൾ കമ്മ്യൂണിസ്റ്റായി വരിക എന്നുള്ളത് കേരളത്തിന്റെ കോണ്ടക്സ്റ്റിലാണ് പറഞ്ഞത്. ഹിന്ദു മതവിശ്വാസികൾ കമ്മ്യൂണിസ്റ്റ് ആവുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്, അസാധാരണമാണ് എന്നൊക്കെ ചിലർ കരുതാറുണ്ട്, പറയാറുണ്ട്. എന്നാൽ ഞാൻ അതിനോട് വിയോജിക്കുകയാണ്.
ഇവിടെ ഇമ്പിച്ചിബാവയുടെ കോണ്ടക്സ്റ്റ് ഇസ്ലാം മതം, ഇസ്ലാം മതത്തിനകത്ത് എല്ലാ മതത്തിനും അകത്ത് എന്ന പോലെ, എല്ലാ മതത്തിനും അകത്തെന്ന് മാത്രമല്ല എല്ലാറ്റിൻ്റെയും അകത്ത് എന്ന പോലെ വിപരീത പ്രവണതകൾ ഏറ്റുമുട്ടുന്നുണ്ട്.
ഇമ്പിച്ചിബാവയുടെ ജീവിതം വരച്ചിടുന്ന തിര പോലൊരാൾ ഡോക്യുമെന്ററി പ്രദർശനവും തുടർന്ന് സബർമതി തിയേറ്റർ കോഴിക്കോടിൻ്റെ എം ടി എഴുത്തിൻ്റെ ആത്മാവ് എന്ന നാടകവും ponnani പാട്ടുകളുടെ ഗാനസദസ്സും അരങ്ങേറി. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് പി കെ കലീമുദ്ദീൻ സ്വാഗതം പറഞ്ഞു. ponnani നഗരസഭാ chairman Sivadas Attupuram, Perumpadappu block panchayat president advocate E Sindhu, ഹജ്ജ് കമ്മിറ്റി മുൻ അംഗം കെ എം മുഹമ്മദ് കാസിം കോയ എന്നിവർ സംസാരിച്ചു.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.